ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വീഡിയോയിൽ അരിമത്യക്കാരൻ യോസേഫിനെ പറ്റി ചില കാര്യങ്ങളാണ് കേൾക്കുവാനായി പോകുന്നത്. അരിമത്യക്കാരൻ യോസേഫിനെ ബൈബിളിൽ നാം നോക്കുമ്പോൾ യേശുവിന്റെ ശിഷ്യനായിട്ടാണ് അരിമത്യക്കാരൻ യോസേഫിനെ പറയുന്നത്. യേശുക്രിസ്തുവിന് 12 ശിഷ്യന്മാരാണ് ഉള്ളത്. എന്നാൽ ഈ അരിമത്യക്കാരൻ യോസേഫ് അതുപോലെ നിക്കോദെമോസ് ഇവർ രണ്ടുപേരും cemitry സംഘത്തിലെ 70 പേരടങ്ങുന്നതാണ് cemitry സംഘം. അതിൽ രണ്ടു പേരാണ് ഈ നിക്കോദെമോസും അരിമത്യക്കാരൻ യോസേഫും എന്ന് പറയുന്നത്. ഇവർ യേശുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ചിരുന്ന ഒരുവരാണ്. അദ്ദേഹം അരിമത്യ എന്ന സ്ഥലത്ത് നിന്നും 32 കിലോമീറ്റർ മാറി യെരൂശലേമിൽ വന്ന് താമസിക്കുവാനിടയാകുന്നു. യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുന്നതായ സമയം ഇദ്ദേഹം വലിയ സമ്പന്നനായിട്ടുള്ള വ്യക്തിയാണ്. യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുന്ന സമയം യേശു ക്രിസ്തുവിന് വേണ്ടി സംസാരിക്കുന്ന രണ്ടുപേർ ഒരു വ്യക്തിയും കൂടെയാണ് ഈ അരിമത്യക്കാരൻ യോസേഫ്. അതുപോലെ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ ശരീരം ധൈര്യത്തോടെ പിലാത്തോസിന്റെ അടുക്കൽ ചെന്ന് ചോദിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം യേശുക്രിസ്തുവിന്റെ ശരീരം അദ്ദേഹത്തിൻ്റെതായ കല്ലറയിലാണ് അദ്ദേഹം അടക്കം ചെയ്തത്. ആ കല്ലറയുടെ സവിശേഷത നോക്കുമ്പോൾ 14 അടി നീളവും 10 അടി വീതി 8 അടി ഉയരവും ഒരു കല്ലറയ്ക്കുള്ളതായിട്ട് പറയുന്നു. അതുപോലെ 2 പേർക്ക് താഴ്ഭാഗത്ത്, 2 പേർ മുകൾ ഭാഗത്ത്. കല്ലറയുടെ പുറമേയുള്ള അടപ്പ് അതിന് അടഞ്ഞു വരുന്ന ആ ഒരു ഭാഗം, ആ ഒരു കല്ല് ഏകദേശം 4 ടൺ ഭാരമുള്ളതെന്നാണ് പറയുന്നത്. 20 മല്ലന്മാർ ചേർത്ത് അടച്ചാൽ മാത്രമേ ആ കല്ല് അടയ്ക്കാൻ കഴിയൂ എന്ന് പറയും. നാം മനസ്സിലാക്കുമ്പോൾ യേശുക്രിസ്തുവിനെ ക്രൂശിക്കുന്നതിന് തലേ ദിവസം രാത്രി നേരം നേരം പുലരാതെ വരുന്ന സമയം യേശുക്രിസ്തുവിനെ ഒരു ഇടിഞ്ഞ ഗുഹയിൽ നിർത്തുന്നതായിട്ട് നമുക്ക് ബൈബിളിൽ മനസ്സിലാക്കാം. ആ ഒരു ഗുഹ വന്നിട്ട് യേശുക്രിസ്തുവിന് ഇരിക്കാൻ കഴിയത്തില്ല, കിടക്കാൻ കഴിയത്തില്ല, നിൽക്കാൻ മാത്രമേ കഴിയൂ. ഇങ്ങനെ മണിക്കൂറുകളോളം യേശുക്രിസ്തു അവിടെ ചെലവഴിക്കേണ്ടി വരുന്നു. നാം മനസ്സിലാക്കണം, നമ്മുടെ ജീവിതങ്ങളിൽ പരിധിക്ക് മേൽ ഞെരുക്കം, ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ നാം മനസ്സിലാക്കണം ഒരു വലിയ വിശാലത ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. യേശുക്രിസ്തു തലേ ദിവസം ഇടിഞ്ഞ് ഒരു ഗുഹയിലായിരുന്നു. തൊട്ടടുത്ത ദിവസം യേശുക്രിസ്തുവിനെ ഒരുക്കുന്ന കല്ലറയുടെ ആയ ആ ഒരു വിസ്തീർണം വളരെ വലുതാണ്. ഈ അരിമത്യക്കാരൻ യോസേഫ് യേശുക്രിസ്തുവിനെ ശരീരം വാങ്ങി അവിടെ കൊണ്ടുവരുന്നു. ആ കല്ലറയിലൊക്കെ വച്ച് കല്ല് 20 മല്ലന്മാർ അധികം പേർ ചേർന്ന് ഉരുട്ടി വയ്ക്കുന്നു. കൂടാതെ പിലാത്തോസ് നാല് മുദ്രവെക്ക് ധാരാളം പട്ടാളക്കാരെ യേശുക്രിസ്തുവിന്റെ കാവലായിട്ട് അവിടെ വയ്ക്കുന്നു. യഹൂദന്മാരുടെ ഇടയിലെ ചെറിയ പാത്രങ്ങൾ അവിടെ ആ പാത്രത്തിന്റെ അടിയിലായിട്ട് എഴുതി വച്ചിരുന്നു അത്രേ, നീ ചെയ്യാനുള്ളത് വേഗത്തിൽ ചെയ് എന്ന് എഴുതി വച്ചിരുന്നു അത്രേ കണക്ക്.
യേശു ക്രിസ്തു യൂദയോട് തന്നെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടി തലേ ദിവസം പെസഹ കഴിഞ്ഞ് യേശു ക്രിസ്തു യൂദയോട് പറഞ്ഞത് അതാണ്, നീ ചെയ്യാനുള്ളത് വേഗത്തിൽ ചെയ്. ആ ഒരു വാചകം യഹൂദന്മാർക്കിടയിൽ വളരെ പോപ്പുലർ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കാം. യേശുക്രിസ്തുവിന്റെ ശരീരം വാങ്ങാനായി പോകുമ്പോൾ യാതൊരുവിധമായ മടിയോ ഒന്നും ഉണ്ടാകും, ധൈര്യത്തോടെയാണ് പോകുന്നത്. 70 പേരിൽ രണ്ടുപേരേ ഉള്ളൂ. അതിൽ ഒരാൾ അരിമത്യക്കാരൻ യോസേഫ് ധൈര്യത്തോടുകൂടെ കടന്നു. ഒരു വലിയ കൂട്ടമുണ്ടെന്ന് സങ്കല്പിക്കുക, അതിൽ ഒരാൾ മാത്രം ഒരു പ്രത്യേക ആശയത്തെ പിന്തുടരുന്നു, അവരെ അംഗീകരിക്കുന്നു. ഇല്ല. നമുക്കറിയാം, ദാനിയേലിന്റെ അനുഭവമൊക്കെ നമുക്കറിയാവുന്നതാണ്. നമുക്ക് രാജാവിനെ കുമ്പിടുവാനായി പറയുമ്പോൾ അവർ അത് വിസമ്മതിക്കുന്നു. ജീവനുള്ള ദൈവത്തെ മാത്രമേ അവർ ആരാധിക്കുന്നു. സിംഹക്കൂട്ടിൽ വീഴും. അപ്രകാരം ഉള്ള സംഭവമൊക്കെ നമുക്കറിയാം. പാത്രം യേശുക്രിസ്തു ക്രൂശിൽ കിടന്നപ്പോൾ അത് രക്തം സ്വീകരിച്ച് ആ ഒരു രക്തം അരിമത്യക്കാരൻ യോസേഫ് അദ്ദേഹം യേശുക്രിസ്തുവിനെ ക്രൂശീകരണത്തിന് ശേഷം അദ്ദേഹം സുവിശേഷം അറിയിക്കുവാനായി ഈ ഒരു പാത്രത്തിൽ വീണ തുള്ളി രക്തം അദ്ദേഹം സാക്ഷ്യത്തിനായി ഉപയോഗിക്കുകയും അനേകം പേരോട് യേശുവിനെ കുറിച്ച് അറിയിക്കുകയും അദ്ദേഹം മടങ്ങും. അതുപോലെ അവസാന നിമിഷങ്ങളിൽ അദ്ദേഹം വടി ഊന്നി ബ്രിട്ടനിൽ എത്തുകയും ഇംഗ്ലണ്ടിൽ സുവിശേഷം അറിയിക്കുകയും അന്ത്യനാളുകളിലായപ്പോൾ അദ്ദേഹം ഒരു ചർച്ച് കെട്ടി അവിടെ വിശ്രമിച്ചുകൊണ്ട് സുവിശേഷം അറിയിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അവിടെയും അദ്ദേഹം മരിക്കുന്നതായ ആ ഒരു ദിവസം പറയുന്നത് മാർച്ച് 17-നാണ്. അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെതായ വടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ആയുധത്തിൽ ഊന്നി വയ്ക്കുന്നുണ്ട്. അത് പിന്നത്തേത് ബദാം വൃക്ഷമായി, അഹരോന്റെ വടി ബദാം വൃക്ഷമായി സമാനമായി അരിമത്യക്കാരൻ യോസേഫിന്റെ വടി ബദാം വൃക്ഷമാകുന്നതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഇപ്രകാരമൊക്കെയാണ് യോസേഫിൻ്റെതായ ആ ഒരു ജീവിതാനുഭവം എന്ന് പറയുന്നത്. ശക്തമായ സുവിശേഷകനായി തീർന്നു. ധനാഢ്യനായ വ്യക്തിയാണ്. മറ്റു പലരും കൂടെ ഇല്ലായിരുന്നപ്പോൾ ഒറ്റയ്ക്ക് യേശുവിന് വേണ്ടി നിലകൊള്ളുന്നു. നിക്കോദെമോസ് മാത്രമാണ് യോസേഫിന് ചെറിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തത്. അപ്രകാരമുള്ള ഒരു വ്യക്തിയാണ് ആയിരുന്നു അരിമത്യക്കാരൻ യോസേഫ്. ക്രൂശീകരണ ദിവസങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെതായ ഒരു വ്യക്തിത്വം നമുക്ക് നമ്മുടെ ധ്യാനത്തിലേക്ക് ഉപയോഗപ്പെടും. Thank you. എൻ്റെ വാക്കുകൾ ചെയ്തു.